സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
സൗദിയിലെ ബുറൈദയിൽ വെച്ച് മരണപ്പെട്ട തൃശൂർ ജില്ലയിലെ വരന്തരപ്പള്ളി പുലിക്കണ്ണി സ്വദേശി മർഹൂം മാടയ്ക്കൽ മുസ്തഫയുടെ ആശ്രിതർക്ക് പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം നൽകി Riyadh K M C C central committee. K M C സിയുടെ ബുറൈദ റിയാദ് പ്രതിനിധികൾ ചേർന്ന് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിക്ക് ധനസഹായം കൈമാറി. Riyadh K M C C central കമ്മിറ്റിയുടെ പ്രവാസി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ വിഹിതമാണ് മുസ്തഫയുടെ ആശ്രിതർക്ക് നൽകുന്നത്. പദ്ധതിയിൽ അംഗമായിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിനാണ് സൗദിയിലെ ബുറൈദയിൽ വെച്ച് മർഹൂം മാടയ്ക്കൽ മുസ്തഫ മരണപ്പെട്ടത്. തൃശൂർ ജില്ലാ മുസ്ലിം ലീഗ് ആസ്ഥാനമായ സീതി സാഹിബ് സ്മാരക സൗധം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ കെ എം സി സിയുടെ ബുറൈദ റിയാദ് പ്രതിനിധികൾ മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിക്ക് ധനസഹായം കൈമാറി. തുടർന്ന് മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് സി എ മുഹമ്മദ് റഷീദ്, ജില്ലാ ജനറൽ സെക്രട്ടറി പി എം അമീർ എന്നിവർ ചേർന്ന് ആശ്രിതർക്ക് തുക കൈമാറുകയും ചെയ്തു. News desk, right vision news.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.